ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
വിവാദങ്ങൾക്കിടെ കൂലി വാങ്ങാതെ ശസ്ത്രക്രിയ ഉപകരണം സൗജന്യമായി ഇറക്കി ചുമട് തൊഴിലാളികൾ. പാതാളത്തെ ഇ എസ് ഐ ആശുപത്രിയിൽ ശസ്ത്രക്രിയ മുടങ്ങിയിട്ട് ഏകദേശം ഇപ്പോൾ ഒരു മാസത്തോളമാകുകയാണ്. ശസ്ത്രക്രിയ ഉപകരണങ്ങളും മറ്റും അണുവിമുക്തമാക്കുന്ന ഓട്ടോക്ലേവ് യന്ത്രം തകരാറിലായതാണ് പ്രതിസന്ധിക്ക് കാരണം. ഇതുമൂലം ദുരിതത്തിലായത് രോഗികളാണ്. ഇ എസ് ഐ ആശുപത്രിയിൽ ചികിത്സ മുടങ്ങിയതോടെ വ്യവസായ മേഖലയിലെ നൂറുകണക്കിന് ആളുകളാണ് ബുദ്ധിമുട്ടിലായത്. കേടായ ഓട്ടോക്ലേവിന് പകരമായി ഇ എസ് ഐ ആശുപത്രിയിൽ പുതിയ യന്ത്രം എത്തിച്ചെങ്കിലും കയറ്റിറക്ക് കൂലിത്തർക്കം മൂലം ആശുപത്രിയിൽ ഇറക്കി വയ്ക്കാനാവുന്നില്ലെന്നാണ് യന്ത്രങ്ങൾ എത്തിച്ച ഹരിയാനയിലെ തായ്മോൾ ഓട്ടോക്ലേവ് ഇന്ത്യ അറിയിച്ചത്. എന്നാൽ തങ്ങൾ ആശുപത്രിയിൽ യന്ത്രം ഇറക്കി വയ്ക്കുന്നതിനെ കൂലിത്തർക്കം ഉന്നയിച്ചിട്ടില്ലെന്ന് പൂൾ ലീഡർ സലീം പറഞ്ഞു.
ഇ എസ് ഐയിലെ ഒരു ഓപ്പറേഷന് അനുബന്ധിച്ചുള്ള ഉപകരണങ്ങൾ ഇറക്കാൻ നിങ്ങളുടെ കൂലിത്തർക്കം മൂലം ഇറക്കാൻ സാധിക്കില്ല എന്നുള്ള വാർത്തകൾ നിലനിൽക്കുകയാണ്. എന്താണ് അതിൻ്റെ യഥാർത്ഥ വസ്തുത?
ഇ എസ് ഐയിൽ ഇതിക്ക് മുമ്പ് ഒരു മിഷൻ വന്നായിരുന്നു. ആ മിഷൻ ഞങ്ങൾ വണ്ടിയിൽ നിന്ന് താഴെ ഇറക്കി വെച്ച് രണ്ടാം നിലയുടെ മേളിൽ കയറ്റി കൊടുത്ത ഒരു റേറ്റ് ഞങ്ങൾ ഇവരോട് പറഞ്ഞു. ഇപ്പോൾ പുതിയ ടീം പാർട്ടിയാണ് കൊണ്ടുവന്നേക്കണേ. ആദ്യം കൊണ്ടുവന്ന പാർട്ടിയുടെ ആ പൈസയാണ് ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരുന്നത് വെച്ചത്. അപ്പോൾ ആ പൈസ വേണമെന്ന്, ആ പൈസയാണ് ഞങ്ങൾക്ക് അന്ന് തന്നതെന്ന് ഇവരോട് പറഞ്ഞ്. അപ്പോൾ ഈ ലോഡിൻ്റെ പൈസ എത്രയാണെന്ന് അവർ ചോദിച്ചിട്ടുമില്ല, ഞങ്ങൾ പറഞ്ഞിട്ടുമില്ല. അവർ എടുത്ത വഴിക്ക് പറയണത് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ കൂലിത്തർക്കം കൊണ്ടാണ് അവർ പോയതെന്ന് പറഞ്ഞ് വണ്ടി എടുത്തുകൊണ്ട് പോവുകയാണ് ചെയ്തത്. അതിൻ്റെ പേരിലാണ് ഈ ഇത്രയും കാര്യങ്ങളും ഒക്കെ വന്നത്, പേപ്പറിലും കാര്യങ്ങളിലൊക്കെ വന്നത് ഇതുകൊണ്ടാണ്. അല്ലാതെ ഞങ്ങൾക്ക് അതിൽ യാതൊരു ഇതുമില്ല. പിന്നെ ഇപ്പോൾ ആ ലോഡ് രണ്ടാമത് ഇപ്പോൾ അവരോടെ കൊണ്ടുവന്ന് ആ ലോഡ് ഞങ്ങൾ ഫ്രീ ആയിട്ട് ഇറക്കി വെച്ച് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതാണ് ഞങ്ങളുടെ പേരിലുള്ള ഇത്.
അതായത് കൂലിത്തർക്കം നിലവിലില്ല. അവർ ഈ ഏജൻസി
ഏജൻസി ഇതിക്ക് മുമ്പ് ഞങ്ങൾ ഇറക്കി വെച്ച ഏജൻസി അല്ല, ഇപ്പോൾ വേറെ ഏജൻസിയാണ് കൊണ്ടുവന്നത് ലോഡ്.
ഇത് പുതിയ ടീമാണ്.
ഇത് പുതിയ ഏജൻസിയാണ് വന്നേക്കണത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇറക്കി വെച്ച പൈസയുടെ കാര്യമാണ് ഞങ്ങൾ പറഞ്ഞത്. ഈ ലോഡിൻ്റെ പൈസ ഞങ്ങൾ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഈ ലോഡിൻ്റെ പൈസയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ പോയത്. പിന്നെ ആ പൈസ തന്നെ ഇതിൻ്റെ കോൺട്രാക്ടർ ഇരുപത്തി അയ്യായിരം രൂപയാണ് ഞങ്ങൾ ചോദിച്ചതെന്ന് പറഞ്ഞത്. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഇറക്കിയത് പതിനാലായിരം രൂപയാണ് ഞങ്ങൾക്ക് കിട്ടിയത്. ആ പൈസയുടെ കാര്യമാണ് പറഞ്ഞത്.
ഞങ്ങൾ സെക്കൻഡ് ഫ്ലോറിൽ കൊടുത്ത്.
സെക്കൻഡ് ഫ്ലോറിൽ കൊണ്ടുപോയി കൊടുത്തേന്. അപ്പോൾ എന്നിട്ട് ആ പൈസ കൂട്ടിയാണ് ഇവർ പറഞ്ഞേക്കണത് ഇരുപത്തയ്യായിരം രൂപ എന്നുള്ളത്. ബാക്കി അവർക്ക് കമ്മീഷൻ അടിക്കാൻ വേണ്ടിയായിരുന്നു ഇത് പറഞ്ഞത്.
ഇത് അവരുടെ ഏജൻസിയുടെ പ്രശ്നമാണ്, അല്ലാണ്ട് നമ്മുടെ അല്ല അത്.
അപ്പം നിലവിൽ ഇന്ന് സൗജന്യമായിട്ട് നിങ്ങൾ ചുമതലകളത് ഇറക്കി കൊടുത്തു.
അതെ, ഞങ്ങളിപ്പോൾ ചെയ്തു കൊടുത്ത് സൂപ്രണ്ടൊക്കെ നമ്മളെ വിളിച്ച്.
അത് ഇറക്കി കൊടുത്ത് അത് ഇറക്കി കൊടുത്ത്. അപ്പോൾ ആ തൊഴിലാളി അവിടെ ഇ എസ് ഐയിലെ രോഗികൾ ബുദ്ധിമുട്ടരുത്, ഞങ്ങളുടെ തർക്കം കൊണ്ടാണ് ഇനി അത് വന്നതെന്നുള്ളത് വരരുത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളത് സൗജന്യമായിട്ട് ഇറക്കി കൊടുത്തു.
അത്രേ ഉള്ളൂ ഇതിൻ്റെ അകത്തുള്ള സംഭവം. അപ്പോൾ ഇ എസ് ഐയിലെ സൂപ്രണ്ടും കാര്യങ്ങളൊക്കെ എല്ലാവരും സമ്മതിച്ച് അവർക്കെല്ലാം ഭയങ്കര തൃപ്തിയായിട്ടുണ്ട്.
അതുമല്ല, മെഷീനറി ആദ്യം കൊണ്ടുവന്നപ്പോൾ ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ പോലും അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നില്ല. ഡ്രൈവർ മാത്രമാണ് കൂടെ വന്നത്. ഡ്രൈവർ ഞങ്ങളോട് അതിൻ്റെ റേറ്റ് കാര്യങ്ങൾ ചോദിച്ചപ്പോൾ ഞങ്ങൾ പഴയ ഇറക്കിയതിൻ്റെ റേറ്റ് പറഞ്ഞിട്ട് ആ ഡ്രൈവർ അവരുടെ ഉത്തരവാദിത്തപ്പെട്ട ഓഫീസിലോട്ട് വിളിച്ച് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞ് പോയിട്ട് വണ്ടി എടുത്തുകൊണ്ട് നേരെ പോവുകയാണ് ചെയ്തത്.
അതെ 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 നമ്മളായിട്ട് പിന്നെ ഒരു ബന്ധപ്പെട്ടില്ല.
അത് ഞങ്ങളോട് രണ്ടാമത് വന്നിട്ട് ഓഫീസിൽ നിന്ന് ഇങ്ങനെ പറഞ്ഞെന്നോ അല്ലെങ്കിൽ അവർക്ക് ഇത്ര തരാൻ പറ്റുമെന്നോ ഒരു കാര്യവും സംസാരിച്ചിട്ടില്ല.
അതാണ് കൂലിത്തർക്കം മൂലം മടങ്ങിപ്പോയി എന്ന്
ആ
ആ അത്
പറഞ്ഞത്.
എന്ന് പറയണം.
ഇതിൽ ഇതിൽ ഞങ്ങളുടെ ഒരു ഇടപെടൽ, ഞങ്ങൾ ഇ എസ് ഐക്ക് വേണ്ടി എന്തും ചെയ്യാൻ ഇതിന് മുന്നും ചെയ്തു കൊടുത്തിട്ടുള്ളതാണ്.
ചെയ്തു കൊടുത്തിട്ടുള്ളതാണ്.
ഇപ്പോൾ നിലവിൽ ഇന്ന് ആ ലോഡ് രണ്ടാമത് ഞങ്ങൾ വിളിച്ച് പറഞ്ഞ് വന്നിട്ട് ഞങ്ങൾ ഫ്രീ ആയിട്ട് ഇറക്കി കൊടുത്തു.
വർഷങ്ങളായിട്ട് നമ്മളവിടെ ഇറക്കണേ. ഞങ്ങളാണ് അങ്ങോട്ട് വിളിച്ചത്, ഓഫീസിലോട്ട് വിളിച്ചത്.
ഒരു രൂപ പോലും ഞങ്ങൾ വാങ്ങിച്ചിട്ടില്ല. ഞങ്ങൾ എന്നെ വിളിച്ചിട്ട് വരാൻ പറയും. കാരണം ഞങ്ങളുടെ റിലേറ്റീവ്സ് ആയാലും പലരായിട്ട് ഇ എസ് I പോണ ആൾക്കാരാണ്. ഇ എസ് I ഒരു ഹോസ്പിറ്റലാണെന്നും അവിടെ അത്യാവശ്യമുള്ള സാധനമാണെന്നും ഞങ്ങൾക്ക് വ്യക്തമായ ബോധമുള്ളവരാണ്.
അവിടെയുള്ള സൂപ്രണ്ടും ഡോക്ടർമാരായിട്ട് ഞങ്ങൾക്ക് നല്ല ബന്ധവുമാണ്.
അപ്പോൾ ഞങ്ങൾ പൈസയുടെ കാര്യത്തിൽ ശാഠ്യം ഒരിക്കലും ഇ എസ് I പിടിക്കൂല. കാര്യം അതൊരു ഹോസ്പിറ്റലാണ്. അപ്പോൾ ഈ വന്നേക്കുന്ന വാർത്തകളൊന്നും സത്യാവസ്ഥയല്ല. ഞങ്ങൾക്ക് അതിൽ യാതൊരു ബന്ധങ്ങളുമില്ല. അവർ ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ പോലും വന്നിട്ടില്ല. ഞങ്ങൾ ഇ എസ് ഐയുടെ സൂപ്രണ്ടായിട്ട് പോയിട്ട് ഇന്നലെ സംസാരിച്ചിട്ട് സൂപ്രണ്ട് രണ്ടാമത് വിളിച്ചിട്ടാണ് അവർ ലോഡും കൂടി വന്നത്. ഞങ്ങൾ നേതാക്കന്മാരൊക്കെ ആയിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
ഞങ്ങളുടെ ജില്ലാ പ്രസിഡന്റ് ഇബ്രാഹിംകുട്ടി സാറായിട്ടൊക്കെ സംസാരിച്ചിട്ടുണ്ട്.
ഇബ്രാ ഇബ്രാഹിംകുട്ടി സാറായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ അയ്യൂബ്,
ആ പുള്ളി പറഞ്ഞതും ഇത് തന്നെയാണ്, നിങ്ങളത് ഇറക്കി കൊടുത്തിട്ട് പൈസ കിട്ടിയില്ലെങ്കിലോ സാധനം ഇറക്കി കൊടുക്കണമെന്നുള്ളതാണ് പുള്ളി പറഞ്ഞത്.
ഇവരെല്ലാം നേതാക്കന്മാരും സംസാരിച്ചു. ഞങ്ങളും പോയി സംസാരിച്ചു. ഞങ്ങളും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇന്ന് രണ്ടാമത് ലോഡ് വന്നിട്ട് ഞങ്ങൾ ഒരു രൂപ പോലും വാങ്ങിക്കാണ്ട് എന്നാൽ ലോഡ് ഫ്രീ ആയിട്ട് ഇറക്കി കൊടുത്തു.
അവർ പറഞ്ഞു കൊടുത്തുകൊണ്ട് വെച്ച് കൊടുത്തു. മേളിലോട്ട് കയറ്റിയിട്ടില്ല, അത് അവരുടെ വർക്കാണ്. ഞങ്ങളുടെ വർക്ക് വണ്ടിയിൽ നിന്ന് ഇറക്കി വെക്കാന്നുള്ളതാണ്. അത് ഞങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്.
പുതിയ യന്ത്രം ആശുപത്രിയിലെത്തിച്ച ആളുകളോട് മുൻപ് ഇതേപോലെ വന്ന യന്ത്രം ഇറക്കിയപ്പോൾ പതിനാലായിരം രൂപയോളം തന്നിരുന്നു എന്ന് പറഞ്ഞു എന്നും എന്നാൽ അത്രയും തുക വേണമെന്ന് ഇപ്പോൾ ആവശ്യപ്പെട്ടിരുന്നില്ല എന്നും തൊഴിലാളികൾ പറഞ്ഞു.
ഇത്രയാണ്.
യന്ത്രം കൊണ്ടുവരാൻ കരാറെടുത്ത ഏജൻസിയാണ് അനാവശ്യ വിവാദങ്ങൾ ഉന്നയിച്ച് സമയം വൈകിപ്പിച്ചതെന്നും തൊഴിലാളികൾ ആരോപിച്ചു. ഇതിനിടെ ഇന്ന് ആശുപത്രിയിൽ യന്ത്രം എത്തുകയും ചുമട് തൊഴിലാളികൾ സൗജന്യമായി തന്നെ യന്ത്രം ഇറക്കി വെക്കുകയും ചെയ്തു. ഓട്ടോക്ലേവ് യന്ത്രം ആശുപത്രിയിൽ എത്തി ഇറക്കി വെച്ചിട്ടുണ്ടെന്ന് ബന്ധപ്പെട്ടവരെ അറിയിച്ചിട്ടുണ്ടെന്നും എത്രയും വേഗം യന്ത്രം സ്ഥാപിച്ച് ശസ്ത്രക്രിയകൾ ആരംഭിക്കാനുള്ള നടപടികൾ ആരംഭിച്ചതായും മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ പ്രേംലാൽ പറഞ്ഞു. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.